നമസ്കാരം. ന്യൂയോർക്കിൽ ഹഡ്സൺ നദിയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നു വീണ് മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ആറ് പേർ മരിച്ചു. വ്യാഴാഴ്ചയാണ് അപകടമുണ്ടായത്. സ്പെയിനിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളായ കുടുംബവും പൈലറ്റുമാണ് അപകടത്തിൽപ്പെട്ടത്. പ്രാദേശിക സമയം വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു അപകടം. മരിച്ചവരെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടില്ലെങ്കിലും സ്പെയിനിലെ സീമെൻസിന്റെ പ്രസിഡന്റും സിഇഒയുമായ അഗസ്റ്റിൻ എസ്കോബാറും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നതെന്നാണ് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന എല്ലാവരും മരിച്ചു. അപകടത്തെ തുടർന്ന് രണ്ടുപേരെ ആദ്യം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. അങ്ങേയറ്റം ഹൃദയഭേദകമായ സംഭവമാണിതെന്നും സ്ഥലം കാണുന്നതിനായി പുറപ്പെട്ടവരാണ് അപകടത്തിൽപ്പെട്ടതെന്നും മേയർ എറിക് ആഡംസ് പറഞ്ഞു. ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിലെയും പോലീസും രക്ഷാപ്രവർത്തകരും സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് നദിയിൽ നിന്നും എല്ലാവരെയും പുറത്തെടുത്തത്. അപകടം സംഭവിച്ച സ്ഥലത്ത് നിന്ന് നാലുപേരെയും രണ്ടുപേരെ മുങ്ങൽ വിദഗ്ധരുമാണ് പുറത്തെടുത്തത്. മാൻഹാട്ടൻ തീരത്ത് നിന്നും ജോർജ് വാഷിംഗ്ടൺ ബ്രിഡ്ജിലെത്തിയതിനു പിന്നാലെ തിരിച്ചും മൻഹാട്ടനിലേക്ക് മടങ്ങുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായാണ് അപകടമുണ്ടായതെന്ന് പോലീസ് കമ്മീഷണർ ജെസിക്ക ടിഷ് അറിയിച്ചു. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. കടുത്ത മൂടൽമഞ്ഞ് സംഭവ സമയത്ത് പ്രദേശത്തുണ്ടായിരുന്നുവെന്നും അധികൃതർ വെളിപ്പെടുത്തി. ന്യൂയോർക്ക് ഹെലികോപ്റ്റർ ടൂർസ് പ്രവർത്തിപ്പിക്കുന്ന ബെൽ ടു not six വിഭാഗത്തിൽപ്പെട്ട ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നതെന്നും പോലീസ് അറിയിച്ചു. ഹെലികോപ്റ്റർ ആകാശത്ത് വെച്ച് തകർന്നു വീഴുന്നതായി ചില ദൃക്സാക്ഷികളും വെളിപ്പെടുത്തി.